കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ എസ് ബി ടി ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് കാത്തിരിപ്പുകൾക്ക് വിരാമമായി കരിമ്പുഴ കാഞ്ഞിരായി കടവിൽ തടയണ യാഥാർത്ഥ്യമാകുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മാധ്യമങ്ങളോട് പറഞ്ഞു ഏറെക്കാലത്തെ കരിമ്പുഴക്കാരുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു കരിമ്പഴ കാഞ്ഞിരായി കടവിൽ ഗോവൻ മോഡൽ ജലബന്ധാര തടയണ യാഥാർത്ഥ്യമാകുന്നു പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മൂന്ന് പോയിന്റ് രണ്ടു കോടി നീക്കി വെച്ച് നടത്തുന്ന സ്വപ്ന പദ്ധതിയാണിത് ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി പ്രസിഡന്റ് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ തന്നെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അവർ പറഞ്ഞു പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആരംഭിച്ചൊരു പദ്ധതിയായിരുന്നു ഗോവയിലേക്ക് നമ്മുടെ പഴയ ജില്ലാ പഞ്ചായത്തിൻ്റെ ടീം പോവുകയും അവിടുത്തെ ജലബന്ധാരെ സന്ദർശിച്ച് അങ്ങനെ ഉണ്ടായ ആഗ്രഹത്തിൽ നിന്നാണ് അത്തരമൊരു പ്രവർത്തനം കരിമ്പുഴയിൽ ആലോചിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഭരണസമിതി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് കരിമ്പുഴയിലെത്തി സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് വിലയിരുത്തി അതിനുശേഷം നമ്മുടെ എൻജിനീയറിങ് വിഭാഗം വളരെ കൃത്യമായി ആ പ്രവർത്തനങ്ങളെ പരിശോധിച്ചുകൊണ്ട് അന്ന് നമ്മൾ വെച്ചിരുന്ന മൈനർ ഇറിഗേഷന് നമ്മൾ കൊടുത്ത ഒരു ഒരു കോടി രൂപ അതിലൂടെ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യലൊക്കെ തന്നെ നടന്നു അങ്ങനെ പ്ലാനിംഗ് നടന്നു വരുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായും ഫണ്ട് തീരെ മതിയാവാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞേണ്ട ഘട്ടത്തിൽ വീണ്ടും ജില്ലാ പഞ്ചായത്ത് അതിലേക്ക് വേണ്ടി മൂന്നേക കോടി രൂപ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട് അതിൻ്റെ പ്രവർത്തനം നമുക്ക് ഉടനെ തന്നെ നടപ്പിലാക്കാവുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സന്തോഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ പദ്ധതി കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുകയും പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്ന രീതിയിലേക്ക് എത്തുകയും ഇപ്പോൾ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് വലിയ കരാറുകാരൻ ആ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ വരുന്ന മെയ് മാസം മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കടവിൽ ഇപ്പോഴുള്ള തൂക്കുവാരത്തിന് താഴെയായാണ് തടയണയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചിട്ടുള്ളത് ഗോവൻ മോഡൽ ജലബന്ധാര തടയണകൾ അതേപടി പകർത്തുന്നത് കേരളത്തെ പോലെ ശക്തമായ ഒഴുക്കുള്ള പുഴകളിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി അതിന്റെ ഡിസൈനിങ്ങിലും എഞ്ചിനീയറിംഗിലും കേരളത്തിന് അനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയാണ് തടയണ നിർമ്മിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ പറഞ്ഞു ഇരുപത്തിനാല് പില്ലറുകളും ഇരുപത്തിനാല് ഷട്ടറുകളും പുഴയോരത്ത് രണ്ട് ഭാഗത്തും നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തിയും ഉൾപ്പെടുന്നതാണ് ഈ തടയണ കരിമ്പഴ പ്രദേശത്തെ ജനങ്ങളുടെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ള പദ്ധതികൾക്കും ഇത് വളരെ സഹായകരമാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ജലസംരക്ഷണ മേഖലയിലുള്ള ഒരു വലിയ പ്രോജക്റ്റാണ് ഇവിടെ നടപ്പിലാവാൻ പോകുന്നത് ഗോവൻ മോഡലിൽ ജലബന്ധാര തടയണ ആദ്യം നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത് ഗോവയിലെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരുന്നു പക്ഷേ നമ്മുടെ പുഴകൾക്ക് അത് യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അനുയോജ്യമല്ല എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയതിൻ്റെ തുടർച്ചയായി അതിൻ്റെ എല്ലാം ചില മാറ്റങ്ങൾ വരുത്തി ഇരുപത്തി നാല് പില്ലറുകളും ഇരുപത്തി ഷട്ടറുകളും പുടയോരത്ത് രണ്ട് ഭാഗത്തും നൂറ് മീറ്റർ നീളത്തിൽ സംരക്ഷണ വിധിയും അടങ്ങുന്ന മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഒരു പദ്ധതിക്കാണ് നമുക്കിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഇതിന്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട് മൈനർ ഇറിഗേഷനാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത് ഇതിനകം തന്നെ മൂന്ന് കോടി രൂപ മൈനർ ഇറിഗേഷൻ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഈ മാർച്ച് മുപ്പത്തി ഒന്നിനകം തന്നെ കൈമാറി കഴിഞ്ഞിട്ടുണ്ട് ആ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ് കൃഷിക്കാർക്കും അതുപോലെ തന്നെ കരുമ്പഴ ഗ്രാമപഞ്ചായത്തിലെ പൂർണമായുള്ള പ്രദേശത്ത് പ്രത്യേകമായിട്ടുള്ള കുടിവെള്ള പദ്ധതിക്ക് അവിടെ പമ്പിംഗ് സ്റ്റേഷനിൽ ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറാൻ പോവുകയാണ്